നബി തങ്ങൾ പറഞ്ഞു, മനിസ്തമഅ ഇലാ ഹദീഥി ഖൗമിൻ, ആരുടെയെങ്കിലും ഒരു സംസാരം ഒരാൾ ശ്രദ്ധിച്ചു കേട്ടു എന്നിരിക്കട്ടെ, വഹും ലഹു കാരിഹൂൻ, അവർക്ക് മുഴുവൻ അയാളെ ഇഷ്ടമില്ല, അയാൾ അവർക്ക് ഇഷ്ടമില്ല. ആ ആള് ഇവര് പറയുന്നത് എവിടെന്നോ ചെവി പിടിച്ച് കേൾക്കുകയാണെങ്കിൽ ആ മനുഷ്യന്റെ ചെവിയിൽ അല്ലാഹു നാളെ ഈയം ഉരുക്കി പാരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹും ലഹു കാരിഹൂൻ, നമ്മളെ വെറുപ്പുള്ള ആളുകളാണ്, നമുക്ക് നമ്മളോട് ഇഷ്ടമില്ലാത്ത ആളുകളാ. നമ്മൾ പിന്നെ എന്ത് ചെയ്യണ്ട, അവരെ വെറുപ്പിക്കാൻ പിന്നെ പോകരുത്. അവരുടെ സംസാരം ചോർന്ന് കേൾക്കുന്നവർക്ക് ഇഷ്ടമല്ല, നമ്മളത് ചെയ്യരുത്. മുത്തുനബി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നമൽ മജാലിസു അമാന, എല്ലാ സദസ്സുകളും അമാനത്താണ്, എല്ലാ സദസ്സുകളും അമാനത്താണ്. ഇദാ ഹുദ്ദിസൽ ഇൻസാനു ഹദീസൻ വൽ മുഹദ്ദിസു യൽതഫിതു ഹൗലഹു ഫഹുവ അമാന. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ നിങ്ങളോട് സ്വകാര്യം പറഞ്ഞു എന്നിരിക്കട്ടെ, അയാൾ നിങ്ങളോട് പറഞ്ഞിട്ടൊന്നുമില്ല, ഇത് ആരോടും പറയണ്ട, നീ ആരോടും പറഞ്ഞേക്കണ്ട എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ അയാൾ നിങ്ങളോട് സംസാരിക്കുമ്പോ വൽ മുഹദ്ദിസു യൽതഫിതു, അയാളിങ്ങനെ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ, ആരെങ്കിലും വരുന്നുണ്ടോ, ആരെങ്കിലും അറിയുന്നുണ്ടോ ഞാൻ നിന്നോട് പറയുന്നത് എന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ തന്നെ ഫഹുവ അമാനത്തുൻ, അത് അമാനത്താണ്, സൂക്ഷിപ്പ് സ്വത്താണത്. പിന്നെ അവിടെ വഞ്ചന ചെയ്യാൻ പാടില്ല, പിന്നെ ആ പറഞ്ഞത് ചോർത്തി കൊടുക്കരുത്. പിന്നെയാണോ അത് പറയരുത് എന്ന് പറഞ്ഞിട്ട് പെണ്ണുങ്ങളൊക്കെ പിന്നെ പറയും, പിന്നടി എന്നോട് പറയരുത് എന്ന് പറഞ്ഞ സംഗതി കേട്ടോ, ഈ ആരോടും പറഞ്ഞ അപ്പോളും പറയും, മറ്റോൾ എന്നോട് അങ്ങനെ പറഞ്ഞേക്കണേ, ഞാൻ നിന്നോടും പറയുന്ന, അങ്ങനെ അങ്ങനെ സിൽസില പോകലാണത്. അപ്പൊ ഒരു കാര്യം പരസ്യപ്പെടുത്തണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഏതെങ്കിലും പെണ്ണുങ്ങളോട് ഈ പറയണ്ടട്ടോ എന്ന് പറഞ്ഞു കൊടുത്താൽ മതി, എന്നാ പിന്നെ വേഗം പരസ്യമായിക്കോളും. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഒന്നും ആയി പോവരുത് എന്ന് പറയാട്ടോ, തമാശയായിട്ട് പറയുകയാണെങ്കിലും അങ്ങനെ ആവരുത്. പറയരുത് എന്ന് പറയേണ്ട ആവശ്യമില്ലെന്നാണ്. ഒരാള് നമ്മളോടൊരു കാര്യം പറയുമ്പോ തിരിഞ്ഞു നോക്കു, വഹുവ യൽതഫിതു, അയാൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്, അല്ലെ അവള് തിരിഞ്ഞു മറിഞ്ഞു നോക്കുന്നുണ്ട്, ആരെങ്കിലും കേൾക്കോ അറിയോ, അങ്ങനെ ഒരു മുഖഭാവമുണ്ടെങ്കിൽ തന്നെ ഫഹുവ അമാന, ആ ഒരു കോൺവെർസേഷൻ, ആ ഒരു സംഭാഷണം അമാനത്താണ്. അതൊരു ട്രസ്റ്റി, അതൊരു ഒരു വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട സംഗതിയാണ്. അതിനെന്ത് ചെയ്യരുത്, പരസ്യപ്പെടുത്താൻ പാടില്ല. പിന്നെ മീറ്റിംഗ് നടക്കുന്നിടത്ത് ചോർത്തുക. മീറ്റിംഗ് നടക്കുമ്പോൾ പലയിടത്തും നിയമമാണ് മൊബൈൽ ഫോൺ പുറത്തു വെക്കണമെന്ന്. ചിലരൊക്കെ റെക്കോർഡ് ചെയ്ത് കൊണ്ടുപോകും. വളരെ കാര്യമാത്ര പ്രസക്തമായ രാഷ്ട്രീയ ചർച്ചകളോ അല്ലെങ്കിൽ മഹല്ല് ചർച്ചകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചർച്ചകളോ നടക്കുമ്പോഴേ ചോർത്തുന്ന ആളുകളില്ലേ? ചെയ്യാൻ പാടില്ല. മുത്തുനബി തങ്ങളുടെ ഹദീസാണ്, ചെയ്യരുത്, ആരും അങ്ങനെ ചോർത്തരുത്. ഒരു സദസ്സിന്റെ ഒരു മര്യാദയാണത്. നിങ്ങളെ വിശ്വസിച്ചിട്ടല്ലേ നിങ്ങൾ അങ്ങോട്ട് കയറ്റിയത്, നിങ്ങൾ വിശ്വാസ വഞ്ചന ചെയ്യരുത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.